moulavi chekannur രചിച്ച abu hurairayude thani niram എന്ന ഗ്രന്ഥത്തിലെ 8-ാം അധ്യായമാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. അതിൽ ചേകന്നൂർ പറയുന്നു, നബിയുടെ പേരിൽ എങ്ങനെയാണ് swalath ചൊല്ലേണ്ടത് എന്ന് പഠിപ്പിക്കാനായി അബൂഹുറൈറയുടെ അനുയായികളായ അഹ്ലുൽ ഹദീസുകാർ ധാരാളം ഹദീസുകൾ പല സ്വഹാബികളിൽ നിന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നബിയുടെ കൂടെ നബിയുടെ കുടുംബത്തിൻ്റെ പേരിലും swalath ചൊല്ലി പഠിപ്പിച്ചതായാണ് മിക്ക റിപ്പോർട്ടുകളും കാണുന്നത്. എന്നാൽ എല്ലാ ഹദീസുകളും എല്ലാവരെക്കാളുമധികം പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളാണെന്നവകാശപ്പെടുന്ന അബൂഹുറൈറ സ്വലാത്തിൻ്റെ ഹദീസ് വളരെ മന്ദഗതിയിലേ പ്രചാരപ്പെടുത്തിയുള്ളൂ. അത് വലിയൊരു കളവോടു കൂടിയും തൻ്റെ രാജാവായ മുആവിയയെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിലുമാണ് നെയ്തുണ്ടാക്കിയത്. മുആവിയയ്ക്ക് വിരോധമുണ്ടായിരുന്നത് അലിയടക്കമുള്ള നബിയുടെ ആൽ എന്ന് പറയുന്ന ഹാഷിം കുടുംബത്തോടായിരുന്നുവല്ലോ. ജാഹിലിയ്യ കാലം മുതൽ നിലനിന്നു പോന്നിരുന്ന പൂർവ്വ വൈരാഗ്യമായിരുന്നു അത്. ആ വൈരാഗ്യവും ഇസ്ലാമിക ഭരണം പിടിച്ചെടുക്കണമെന്ന ദുർമോഹവുമാണ് അലിയുമായി യുദ്ധം ചെയ്യാൻ മുആവിയയെ പ്രേരിപ്പിച്ചത്. മുആവിയ ഏഷണി പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചതു കാരണം ആ യുദ്ധങ്ങളിൽ മുആവിയയെ സഹായിച്ച വ്യക്തിയായിരുന്നു നബിയുടെ ഭാര്യ ഹസ്രത്ത് ആയിഷ. അപ്പോൾ ആയിഷയോട് മുആവിയക്ക് സ്വാഭാവികമായും അതിരറ്റ ബഹുമാനമായിരുന്നു. തന്നിമിത്തം നബിയുടെ പേരിലുള്ള സ്വലാത്തിൽ അലിയെ ഉൾപ്പെടുത്തുന്നതിന് പകരം ആയിഷയെ ഉൾപ്പെടുത്താൻ എന്താണ് മാർഗമെന്ന് കണ്ടുപിടിക്കാൻ മുആവിയ തൻ്റെ കൊട്ടാര പുരോഹിതനായ അബൂഹുറൈറയോടുപദേശിച്ചു. കൂടാതെ അലിയിൻ്റെ ശേഷം ഖിലാഫത്ത് ഏറ്റെടുത്ത അദ്ദേഹത്തിൻ്റെ മകൻ ഹസ്രത്ത് ഹസൻ വെറും 6 മാസം ഖിലാഫത്ത് നടത്തിയ ശേഷം മുആവിയയ്ക്ക് ഭരണം സ്വമേധയാ ഒഴിഞ്ഞുകൊടുക്കുകയാണ് ചെയ്തത്. യുദ്ധക്കൊതിയനായ മുആവിയയിൽ നിന്ന് മുസ്ലിങ്ങളുടെ ജീവൻ രക്ഷിക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ സന്മനസ്സ് വഴി മുആവിയയ്ക്ക് കിട്ടിയ നേട്ടവും പ്രതാപവും ഒരിക്കലും മറക്കാനാവില്ലല്ലോ. തന്നിമിത്തം ഹസനെയും സ്വലാത്തിൽ ഉൾക്കൊള്ളിക്കണമെന്ന് മുആവിയ ഉപദേശിച്ചു. ഉപദേശം കിട്ടേണ്ട താമസം മാത്രം അബൂഹുറൈറ പിറ്റേന്നത്തെ വയലിൽ തന്നെ ഹദീസ് കെട്ടി മദീനത്തെ പള്ളിയിൽ വെച്ച് അത് വിളംബരം ചെയ്തു. ഹദീസ് എങ്ങനെയെന്നോ? ഒരു ദിവസം അബൂഹുറൈറ പറയുകയാണ്, ഒരിക്കൽ നബി പറയുകയുണ്ടായി, ഏറ്റവും പൂർണ്ണമായ അളവിൽ പ്രതിഫലം ലഭിക്കണമെന്നാർക്കാണ് ആഗ്രഹമുള്ളതെങ്കിൽ അവൻ താഴെ പറയുന്ന പ്രകാരം swalath ചൊല്ലട്ടെ. അല്ലാഹുവേ, നിരക്ഷരകുക്ഷിയായ നബിയുടെ പേരിലും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെയും സന്തതികളുടെയും പേരിലും ഇബ്രാഹിം നബിയുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും പേരിലും നീ swalath അനുഗ്രഹം ചെയ്തതുപോലെ നീ swalath ചെയ്യണമേ. അബൂദാവൂദ്. ശ്രദ്ധിക്കുക, അലിയടക്കമുള്ള നബിയുടെ മറ്റെല്ലാ കുടുംബങ്ങളെയും സ്വലാത്തിൽ നിന്ന് ഒഴിവാക്കി. വ അലാ ആലിഹി എന്ന് തീരെ പറഞ്ഞില്ല. അതേസമയം വ അലാ ആലി ഇബ്രാഹീമ, ഇബ്രാഹിം നബിയുടെ കുടുംബത്തിൻ്റെ പേരിൽ എന്ന് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിരിക്കുന്നു. അതിൽ തൻ്റെ പൂർവികരായ ജൂതന്മാരാണല്ലോ ആദ്യം പെടുന്നത്. അപ്പോൾ അത് പറയാൻ അബൂ ഹുറൈറ മറന്നില്ല. വാസ്തവത്തിൽ ആലിഹി എന്ന് പറയാൻ 3 അക്ഷരമേ വേണ്ടതുള്ളൂ. അതിനു പകരം 35 അക്ഷരം വരുന്ന 6 പദങ്ങളിലായി വിശദമാക്കിയിട്ടാണ് ആയിഷയെയും ഹസനെയും അബൂ ഹുറൈറ ഉൾപ്പെടുത്തിയത്. വീണ്ടും ശ്രദ്ധിക്കുക, സമർത്ഥമായൊരു ജൂതബുദ്ധിയുടെ വൈഭവമാണവിടെ തെളിഞ്ഞു കാണുന്നത്. ഒരൊറ്റ സ്വഹാബിയും അക്കാലം വരെ സ്വലാത്തിൽ ചേർത്തി പറഞ്ഞിട്ടില്ലാത്തൊരു വിശേഷണം, ഉമ്മിയു, നിരക്ഷരകുക്ഷി എന്ന വിശേഷണം അബൂഹുറൈറ തൻ്റെ ആ സ്വലാത്തിൽ തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്നു. ഉമ്മിയായ അറബികളിൽ നിന്നൊരു നബി വരാൻ പോകുന്നുണ്ടെന്ന് ബൈബിളിൽ മുൻകൂട്ടി അല്ലാഹു പ്രവചിച്ചിരുന്നുവെന്ന വസ്തുത ഖുർആനിൽ ഉദ്ധരിച്ചപ്പോഴാണ് അവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ആദ്യമായി അങ്ങനെ ഒരു വിശേഷണം ഖുർആൻ എടുത്തു പറഞ്ഞത്. അങ്ങനെ ഒന്നു രണ്ട് പരാമർശം ഖുർആനിലുണ്ടെന്ന ഏക കാരണത്താൽ ജൂതന്മാരിൽ നിന്ന് വന്ന അബൂഹുറൈറയ്ക്കു മാത്രം ആ വിശേഷണം കാലാകാലം മുസ്ലിങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കണമെന്ന നിർബന്ധബുദ്ധി തോന്നാൻ കാരണമെന്താണ്? നബിയെ ബഹുമാനിച്ചുകൊണ്ടും വർണ്ണിച്ചുകൊണ്ടും പറഞ്ഞ എത്രയോ വിശേഷണങ്ങൾ ഖുർആനിൽ വേറെയുണ്ട്. അതിലൊന്നുപോലും തിരഞ്ഞെടുക്കാതെ സ്വലാത്തിൽ പരിചയപ്പെടുത്തേണ്ടതോ മറ്റോ ഒരാവശ്യവുമില്ലാത്ത, ഒരു മഹത്വവും കുറിക്കാത്ത, കാലാകാലം വരുന്ന muslim സമുദായത്തെ മുഴുവൻ തെറ്റിപ്പിക്കാനും അക്ഷരാഭ്യാസത്തോടവർക്കവജ്ഞ തോന്നിപ്പിക്കാനും മാത്രം ഉപകരിക്കുന്ന ആ ഒരു കൂട്ടിപ്പറയൽ അബൂഹുറൈറയുടെ ഹദീസിൽ മാത്രം ആദ്യം സ്ഥലം പിടിക്കാൻ കാരണമെന്താണ്? ഖുർആനിൽ അപ്പറഞ്ഞ സ്ഥലത്ത് തന്നെ അർ-റസൂലുൻ റസൂലൻ നബിയ്യൽ ഉമ്മിയ എന്ന വാക്കിൽ നിന്ന് അർ-റസൂല എന്ന ആദരപൂർവമായ വിശേഷണം ഒഴിവാക്കി പകരം അൽ ഉമ്മിയ എന്ന ആ പഴഞ്ചൻ വിശേഷണം മാത്രം തെരഞ്ഞെടുത്തതിലുള്ള ജൂത മനസ്ഥിതി ചിന്തിക്കുന്നവർക്ക് സുഗ്രാഹ്യമല്ലേ? ഇത്രയൊക്കെ സാമർഥ്യമുപയോഗിച്ച് ഒരുന്നതമായ swalath അബൂഹുറൈറ നെയ്തുണ്ടാക്കിയെങ്കിലും തൻ്റെ ശിഷ്യർ മറ്റുള്ള കള്ള ഹദീസുകൾക്കെന്ന പോലെ ഇതിനും വേറെ ചില പരമ്പരകൾ കെട്ടിച്ചമച്ചെങ്കിലും നബി കുടുംബത്തിൽപ്പെട്ട അബ്ബാസികളുടെ ഭരണകാലം വന്നപ്പോൾ നബിയുടെ കുടുംബത്തെ കൂട്ടിക്കൊണ്ടുള്ള വ അലാ ആലിഹി എന്ന പദത്തോടു കൂടിയ സ്വലാത്തിനെ പിന്നീട് പ്രചാരം സിദ്ധിച്ചുള്ളൂ. എന്നു മാത്രമല്ല, ആ കള്ള ഹദീസിലെ ജൂതായിസം മേൽ വിവരിച്ച രൂപത്തിൽ പ്രകടമായതുകൊണ്ടായിരിക്കണം പല പല അഹ്ലുൽ ഹദീസുകാരും അബൂ ഹുറൈറയുടെ swalath രേഖപ്പെടുത്തിയതേയില്ല. കൂടാതെ അത് രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളിൽ തന്നെ അടുത്ത കാലത്തായി അടിച്ചിറക്കിയ ചില പ്രതികളിൽ അൽ ഉമ്മിയ എന്ന വിശേഷണം ബുദ്ധിയുള്ള ആരോ വിട്ടുകളഞ്ഞതായും കാണുന്നുണ്ട്. പൂർവകാലത്തെ പ്രതികളിലാണ് അത് രേഖപ്പെടുത്തി കാണുന്നത്. മിഷ്കാത്ത്, നൈലുൽ ഔതാർ മുതലായ ഗ്രന്ഥകർത്താക്കൾ പൂർവ്വ പ്രതികളിൽ മേലുദ്ധരിച്ച പ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വിവരം കെട്ട വിമർശകന്മാർ അബൂദാവൂദിൻ്റെയോ മറ്റോ പുതിയ പതിപ്പുകൾ നോക്കി കാര്യമറിയാതെ എടുത്തുചാടി വഷളാവേണ്ടെന്ന് കരുതിയാണ് ഇത്രയും വിശദീകരണം ഇവിടെ ചേർക്കാൻ കാരണം. ചോട്ട അബൂഹുറൈറകളുടെ മടയത്തരവും വിവരക്കേടും. അബൂഹുറൈറ നബി കുടുംബത്തിൻ്റെ swalath കട്ടതിനെപ്പറ്റി മേൽ വിവരിച്ചത് പ്രകാരം ഞാൻ നേരത്തെ അൽ ബുർഹാൻ മാസികയിലൂടെ എഴുതിക്കൊടുത്തിട്ടും അതിന് മറുപടി പറഞ്ഞതിൽ വ്യക്തമായ മടയത്തരവും വിവരക്കേടുമാണ് ചോട്ട അബൂഹുറൈറകൾക്ക് പറ്റിയത്. അക്കാര്യം വിവരിക്കുന്നതോടെ അവരുടെ മറുപടിയുടെ വഷളത്തരവും വ്യക്തമാകുന്നതാണ്. അതെന്തെന്ന് ശ്രദ്ധിക്കുക. നബി കുടുംബത്തിൻ്റെ പേരിൽ swalath ചൊല്ലാൻ ആലിഹി എന്ന മൂന്നക്ഷരമേ വേണ്ടിയിരുന്നുള്ളൂവെന്നും അതിനു പകരം 35 അക്ഷരം വരുന്ന 6 പദങ്ങൾ അബൂഹുറൈറ ചൊല്ലിപ്പറഞ്ഞതിൻ്റെ ലക്ഷ്യം ഹസ്രത്ത് ആയിഷയെയും ഹസ്രത്ത് ഹസനെയും മാത്രം ഉൾപ്പെടുത്തി ബാക്കി ഹസ്രത്ത് അലി മുതൽക്കുള്ള നബി കുടുംബങ്ങളെ മുഴുവൻ സ്വലാത്തിൽ നിന്ന് പുറന്തള്ളലായിരുന്നുവെന്നുമാണല്ലോ മുകളിൽ സമർത്ഥിച്ചത്. അതിന് നദ്വത്തിലെ ചോട്ട അബൂഹുറൈറകളുടെയും അവരെ അക്ഷരം പ്രതി അനുകരിച്ചെഴുതിയ ജമാഅത്തിലെ ചോട്ട അബൂഹുറൈറയുടെയും മറുപടി എന്തെന്നല്ലേ? ആലിഹി എന്ന പദത്തിനു പകരം അതിനേക്കാൾ അർത്ഥവ്യാപ്തിയുള്ള നബി കുടുംബത്തെ മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ പറ്റിയ അഹ്ലി ബൈത്തിഹി എന്ന പദമാണ് അബൂഹുറൈറ പ്രയോഗിച്ചത്. എന്നിരിക്കെ മറ്റെല്ലാറ്റിലുമെന്ന പോലെ കൃത്രിമം കാണിച്ച് അത് ബോധപൂർവം വിട്ടുകളയുകയാണ് വിമർശകനിവിടെ ചെയ്തത്. മോഡേണിസ്റ്റുകൾക്ക് എന്ത് വഞ്ചനയും കള്ളത്തരവും ആക്കാമല്ലോ. നോക്കുക, നദ്വത്തിലെ ചോട്ടയെപ്പോലെ ജമാഅത്തിലെ ചോട്ട അബൂഹുറൈറ എന്നെപ്പറ്റി എഴുതിയ കള്ളപ്രചാരണമാണ് മുകളിൽ ഉദ്ധരിച്ചത്.
ഈ ചോട്ടകൾക്കൊക്കെ എന്തെങ്കിലും ഒരു പുതിയ അറിവ് മനസ്സിലാക്കിക്കൊടുക്കുക എന്നത് ശ്രമകരമായൊരു ജോലിയായാണനുഭവപ്പെടുന്നത്. ഒരാൾ ഒരു വാദം രംഗത്ത് വെച്ചാൽ ബഡാ ആലിമുകളായി അതിനെ വിമർശിക്കാനൊരുമ്പെടുന്നവർ ആദ്യം ചെയ്യേണ്ടത് ആ വാദമെന്തെന്ന് മനസ്സിലാക്കുകയാണല്ലോ. എന്നിട്ടതിനുള്ള തെളിവെന്താണെന്നും പഠിക്കണം. അനന്തരം അതിനെതിരിലുള്ള തെളിവ് കൂടി പഠിച്ച ശേഷമേ ആരും ഒരു മറുപടിക്കാരനായി ഞെളിയാൻ പാടുള്ളൂവെന്നതാണ് നാമെല്ലാവരും പഠിച്ച സാമാന്യ നിയമവും മര്യാദയും. ഇവിടെ എനിക്ക് മറുപടി എഴുതാൻ കരാറെടുത്തു വന്ന ചോട്ടാ അബൂഹുറൈറകൾ ചെയ്യുന്നത് അതൊന്നുമല്ല. എൻ്റെ വാദമെന്താണെന്ന് പോലും അവർ പലപ്പോഴും മനസ്സിലാക്കാറില്ല. പകരം എന്തെങ്കിലും കള്ളവാദങ്ങളെഴുതി പൊള്ള വിമർശനം നടത്തലാണ് സാധാരണ പതിവ്. അതിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അതെന്തെന്ന് മനസ്സിലാക്കുക. അബൂഹുറൈറയുടെ സ്വലാത്തിൽ ആലിഹി എന്ന പദത്തിന് പകരം 35 അക്ഷരങ്ങളുള്ള 6 പദങ്ങൾ ചൊല്ലിപ്പറഞ്ഞെന്നാണ് ഞാൻ എഴുതിയത്. അബൂഹുറൈറയുടെ സ്വലാത്തിലുള്ള അഹ്ലി ബൈത്തിഹി എന്ന രണ്ട് പദം വിട്ടുകളയാതെ അതും കൂടി കൂട്ടിയെങ്കിലേ 6 പദങ്ങളും 35 അക്ഷരവും ഉണ്ടാവുകയുള്ളൂവെന്നും പ്രത്യുത അത് രണ്ടും വിട്ടുകളഞ്ഞിരുന്നുവെങ്കിൽ വെറും 4 പദങ്ങളും 28 അക്ഷരവുമാണുണ്ടാവുക എന്നും തനിമടയന്മാരല്ലാത്തവർക്കൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ പദങ്ങളും അക്ഷരങ്ങളും വരെ ഞാൻ എണ്ണിപ്പറഞ്ഞു കൊടുത്തിട്ടും അത് തീരെ ശ്രദ്ധിക്കാതെ ഈ അല്പന്മാർ എന്നെപ്പറ്റി മോഡേണിസ്റ്റ് ഇവിടെ വഞ്ചനയും കള്ളത്തരവും നടത്തി എന്നൊക്കെ പുലമ്പുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവന്മാരുടെ മഠയത്തരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ആഴമറിയാൻ ഇതിലപ്പുറം വല്ല തെളിവും ആവശ്യമുണ്ടോ? ഇനി അഹ്ലി ബൈത്തിഹി എന്ന പദം ഞാൻ വിട്ടുകളഞ്ഞില്ലെന്ന സത്യം ഈ ചോട്ടകളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന് സങ്കല്പിക്കുക. എന്നാലും അവരുടെ വിവരക്കേട് അവസാനിക്കുകയില്ലെന്നാണ് താഴെ വിവരിക്കുന്നത്. ചോട്ടകൾക്ക് മുഴുവൻ പറ്റിയ വിവരക്കേട്. അഹ്ലും അഹ്ലു ബൈത്തും ഒന്നാണ് പോൽ. നബിയുടെ അഹ്ല് എന്ന് പറഞ്ഞാൽ നബിയുടെ വിപുലമായ കുടുംബം എന്നർത്ഥം പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അബൂഹുറൈറയുടെയും കമ്പനിയുടെയും സ്വലാത്തിൽ മുഴുക്കെ ഉള്ളത് അഹ്ലിഹി എന്നല്ല, അഹ്ലി ബൈത്തിഹി എന്നാണ്. ഈ വ്യത്യാസവും ചോട്ട അബൂഹുറൈറകൾ മനസ്സിലാക്കിയിട്ടില്ല. രണ്ട് രൂപത്തിലായാലും ഒരേ അർത്ഥമാണെന്നാണ് ഈ പാവം ചോട്ടകളുടെ വിശ്വാസം. അതാണ് അവർക്കെല്ലാം പറ്റിയ വിവരക്കേടെന്ന് മേൽപ്പറഞ്ഞതും. നബിയുടെ അഹ്ലു ബൈത്ത് എന്ന് ചേർത്തി പറഞ്ഞാൽ നബിയുടെ ഭാര്യമാർ എന്ന അർത്ഥം മാത്രമാണ് ഖുർആനും ഹദീസും പരിശോധിച്ചാൽ കണ്ടെത്തുക.
ഉദാഹരണമായി ഖുർആൻ 33:33 നോക്കുക. അവിടെ പറഞ്ഞ അഹ്ലുബൈത്തിന് ഭാര്യമാരെന്നല്ലാതെ മറ്റൊരർത്ഥം, നബിയുടെ കുടുംബമെന്നോ നബിയുടെ സന്താന പരമ്പര എന്നോ മറ്റോ അർത്ഥം പറയാൻ ഖുർആൻ പഠിച്ച ആർക്കും സാധ്യമല്ല. ഷിആക്കളുടെ മായം കലർന്ന തഫ്സീർ ഓതിയ ചോട്ടകൾക്കതൊക്കെ സാധ്യമായെന്ന് വരാം. പക്ഷേ അതൊന്നും ഖുർആനിന് ബാധകമല്ലല്ലോ. ചുരുക്കത്തിൽ സത്യമായ കാര്യങ്ങൾ സത്യമായി അവതരിപ്പിച്ചിട്ടും തങ്ങളുടെ മടയത്തരം മൂലം അതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ പോയതിന് മറ്റുള്ളവരെ കുതിര കയറാൻ മുതിരുന്നത് തനി അഹന്തയും ധിക്കാരവുമല്ലാതെ മറ്റെന്താണ്? ഈ അല്പന്മാരുടെ അന്ധതയും അജ്ഞതയും കൂടുതൽ പുറത്തു വരാൻ വഴി തെളിയിക്കുകയല്ലേ അത് ചെയ്യുക. നബിയുടെ ഭാര്യമാരെ സ്വലാത്തിൽ ആദ്യം പറഞ്ഞിരിക്കെ ആ ഉദ്ദേശ്യത്തിൽ അഹ്ലി ബൈത്തിഹി എന്ന് വീണ്ടും പറഞ്ഞത് ഹസ്രത്ത് അലിക്കെതിരിൽ മുആവിയയെ സഹായിച്ച ഹസ്രത്ത് ആയിഷയുടെ പേരിൽ swalath ആവർത്തിക്കുവാനും ഇവിടുത്തെ ചോട്ട അബൂഹുറൈറയെ പോലുള്ളവരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടിയാണ്. അഹ്ലി ബൈത്തിഹി എന്ന ആ ഒരൊറ്റ പദം കാരണമല്ലേ ഹസ്രത്ത് അലിക്കും നബി കുടുംബത്തിനുമെതിരായി നെയ്തുണ്ടാക്കിയതാണ് ആ സ്വലാത്തെന്ന കള്ളി അഹ്ലുൽ ഹദീസുകാർക്ക് പൊതുവെ മനസ്സിലാവാതെ പോയത്. മാത്രമോ, ഈയൊരു കള്ളസ്വലാത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആലിഹി എന്ന പദത്തോടു കൂടി നിവേദനം ചെയ്യപ്പെട്ട ശരിയായ സ്വലാത്തിന്റെ അർത്ഥം പോലും മുആവിയയുടെയും അബൂഹുറൈറയുടെയും ഇംഗിതത്തിനനുസരിച്ച് അഹ്ലുൽ ഹദീസുകാർ മാറ്റിമറിക്കുകയും ആലിഹി എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥവും നബിയുടെ സന്തതികളും ഭാര്യമാരുമെന്ന് തന്നെയാണെന്ന് പച്ചക്കള്ളമെന്ന് പറഞ്ഞ് വീണ്ടും അലിയെയും നബി കുടുംബത്തെയും സ്വലാത്തിൽ നിന്ന് ഒഴിവാക്കുകയുമല്ലേ ചെയ്തത്. അറബി ഭാഷയിൽ പച്ചക്കള്ളം പറഞ്ഞിട്ടെങ്കിലും ഹസ്രത്ത് അലിയെ സ്വലാത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും മുആവിയ പക്ഷക്കാരെ തൃപ്തിപ്പെടുത്തണമെന്നുമല്ലേ ഈ പുരോഹിതരുടെ ഏക ലക്ഷ്യം. abu hurairayude thani niram, moulavi chekannur, പേജ് 84 മുതൽ 89 വരെ.